അങ്കിത, ആ- ആദ്യമേ റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രമാണ്, ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടാവും.
യെസ്.
എന്നാൽ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടി കൂടിയാണ് കുടുംബ പ്രേക്ഷകർക്ക്. അപ്പോൾ സിനിമ തന്നെയാണ് ആഗ്രഹം എന്ന് കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്ര വരാൻ താമസിച്ചത്? അവസരങ്ങൾ കിട്ടാത്തതുകൊണ്ടാണോ അതോ അവസരങ്ങൾ നിരസിക്കപ്പെട്ടതുകൊണ്ടാണോ?
നല്ല ചോദ്യം. ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന് ചോദിച്ച പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും കുറെ റിജക്ഷൻസ് വന്നിട്ടുണ്ട്. അത് റീസൺ സീരിയൽ നടി ആയതുകൊണ്ട് തന്നെ.
എപ്പോഴായാലും ഒരു സീരിയൽ നടിയ എല്ലാ എല്ലാ അഭിനയം, സീരിയലായാലും ശരി സിനിമയായാലും ശരി അഭിനയം തന്നെയാണല്ലോ.
മൈക്കടുപ്പിച്ച്.
പക്ഷെ
അതെ, എല്ലാ അഭിനയം തന്നെയാണ്. അത് സിനിമാക്കാരാണ് പറയേണ്ടത്, ഞാനല്ലല്ലോ. എനിക്കൊരു നല്ലൊരു ഡയറക്ടറിന്റെ കയ്യിൽ കിട്ടിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇത്. അത് സത്യം പറഞ്ഞാൽ എനിക്കും ഇതുവരെ കൃത്യമായിട്ടൊരു മറുപടി പറയാൻ അറിയില്ല. കുറേ ഓഡീഷൻസും കുറേ കാസ്റ്റിങ്ങിലും ഞാൻ റിജക്റ്റ് ആയപ്പെട്ടത് സീരിയൽ നടി എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ്. അല്ലാതെ എൻ്റെ പെർഫോമൻസ് കണ്ടിട്ടുമില്ല. സീരിയൽ നടിയാണോ, വേണ്ട, റിജക്റ്റ്. അങ്ങനെ ഓൺ സ്പോട്ടിൽ റിജക്ഷൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നിന്ന ഒരു ഞാൻ ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. എനിക്ക് തോന്നുന്നു ഒരു ശതമാനമെങ്കിലും എനിക്ക് എന്നെ തന്നെ പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞു.
ഈ സിനിമയിലേക്ക്
സീരിയൽ നടിയാണെന്ന് പറയുന്നതിന് നാണക്കേട് തോന്നുന്നുണ്ട്?
ഒരിക്കലും ഇല്ല.
അല്ല.
അതിലൂടെയാണ് ഞാൻ ഫേമസ് ആയത്.
അല്ല, അപ്പൊ എന്താണ് വേർതിരിച്ച് കാണാനുള്ള കാരണം എന്താണ്?
എനിക്ക് എനിക്ക് ഞാനല്ലല്ലോ കാണുന്നത്, എന്നെ അങ്ങനെ കാണാനായിട്ടാക്കിയതല്ലേ. കാരണം ഇൻഡസ്ട്രിക്ക് അതാണ് വേണ്ടത്. സീരിയൽ ചെയ്യുന്ന ആൾക്ക് സിനിമ ചെയ്യാൻ പാടില്ല എന്ന് ആരോ എഴുതി വെച്ച് പറഞ്ഞ് പഠിപ്പിച്ച് എല്ലാവരും അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് കുറെ റിജക്ഷൻസ് വന്നു. ഞാൻ ശരി ഓക്കെ സിനിമ ചെയ്യാം എന്നും പറഞ്ഞാണ് ഞാൻ സീരിയലിൽ നിന്ന് ബ്രേക്ക് എടുത്തപ്പോൾ ഇത് ചെയ്തത്. രണ്ട് മൂവീസ് ചെയ്തു. ഞാൻ ഒരിക്കലും വേർതിരിച്ച് കണ്ടിട്ടില്ല. എനിക്ക് രണ്ടും അഭിനയമാണ്. ഞാൻ എന്നെ ആൾക്കാർ അറിയുന്നതും ഇപ്പോഴും അറിയുന്നത് സീരിയലിലൂടെയാണ്.
ചേച്ചി ഈ പറഞ്ഞ സെയിം ഫേസ് ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും റിജക്ഷൻ?
റിജക്ഷൻസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു സീരിയൽ നടി ആയതുകൊണ്ട് എന്തോ ഭാഗ്യത്തിന് എന്നെ അങ്ങനെ മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല. കാരണം മെഗാ സീരിയൽ തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ സിനിമയിൽ ഒരു ഏഴെട്ട് സിനിമകൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പറ്റിയ കഥാപാത്രങ്ങൾ വരുമ്പോ എന്നെ സിനിമകൾ തേടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഒരു അവസ്ഥ എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. പിന്നെ പല അവസരങ്ങളും എൻ്റെ പല കാരണങ്ങളും കൊണ്ട് എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നിട്ടേ ഉള്ളൂ. ഇപ്പോഴും ഒരു ഗ്യാപ്പിന് ശേഷം ഒരു നല്ലൊരു കഥാപാത്രം എനിക്ക് കിട്ടി. അതിപ്പോ സീരിയൽ നടി ആയതുകൊണ്ട് എന്നെ മാറ്റി നിർത്തിയില്ല. അപ്പം പല ഓരോ ആൾക്കാരുടെ കാഴ്ചപ്പാടിന്റെ ഒരു വ്യത്യാസമുണ്ട്. അപ്പൊ ചിലര് പറയും ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ബിഗ് സ്ക്രീനിൽ കാണാനൊരു താല്പര്യം ഉണ്ടാവില്ല എന്ന് ചിലര് പറയും. ചിലര് വേറെ രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ആൾക്കാർക്ക് കൂടുതൽ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ആളാണെങ്കിൽ ആൾക്കാർക്ക് കാണാൻ താല്പര്യം ഉണ്ടാവുന്നു. രണ്ട് രീതിയിലും ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അത് നമ്മുടെ ഭാഗ്യം പോലെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒന്ന് എസ്റ്റാബ്ലിഷ് ആയാൽ മാത്രമേ ബിഗ് സ്ക്രീനിലോട്ട് കയറാൻ പറ്റുള്ളൂ, അങ്ങനെ ഒരു
അങ്ങനെയില്ല, ഞാൻ ആദ്യമേ ഹീറോയിനായിട്ടൊരു സിനിമ ചെയ്തിരുന്നു മെഗാ സീരിയൽ തുടങ്ങുന്നതിന് മുമ്പേ. പക്ഷെ നിർഭാഗ്യവശാൽ അത് റിലീസായില്ല. പിന്നെ ഈ ആയിരം എപ്പിസോഡൊക്കെ നീണ്ടു പോകുന്ന സീരിയൽ വരുന്നതിന് മുമ്പേ ചെയ്ത് സിനിമ നടി എന്നുള്ള ഒരു രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഡയറക്ടറോട് ഇപ്പൊ ഈ സിനിമ ഇറങ്ങിക്കഴിയുമ്പോ ഈ ജാതി ആ, ചിന്താഗതികളെയൊക്കെ ആ, പ്രേക്ഷകർക്ക് മാറ്റി ചിന്തിക്കേണ്ടതായി വരുന്ന ഒരു മൂവിയാണോ?
അങ്ങനെ നമ്മൾ ജാതീയമായിട്ടുള്ള ഉച്ചനീചത്വങ്ങളോ ഒരു വിഭാഗം ജാതി മോശമാണ് അല്ലെങ്കിൽ മറുവിഭാഗം ജാതി വളരെ കേമമാണ് അങ്ങനെയുള്ള ഒരു രീതിയിലൂടെ നമ്മൾ ഈ സിനിമ കൊണ്ടുപോകുന്നില്ല. മീൻസ് ഒരു ജാതിയെയും നമ്മൾ മോശമാക്കുന്നില്ല, ഒരു ജാതിയെയും ഉയർത്തി കാണിക്കുന്നില്ല. പക്ഷെ ഇതിലെ കഥാപാത്രങ്ങള് ഒരു പുള്ളുവ പെൺകുട്ടിയും ഒരു നമ്പൂതിരി യുവാവുമാണ് പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. അതുകൊണ്ട് അവരെ മോശക്കാരാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു ചിത്രീകരണവും ഇതിലുണ്ടായിട്ടില്ല.
അതിനകത്തൊരു ക്വസ്റ്റ്യൻ ഉള്ളത് ഇപ്പൊ ഈ, ആ, ഒരു രണ്ട് വ്യക്തി എന്നുള്ള രീതിയിൽ മാത്രം ആ കഥയെ കൊണ്ടുപോയിക്കൂടായിരുന്നോ? എന്തിനാണ് ഈ ആ ഒരു ആ, രണ്ട് വിഭാ ആ, ഒരു വിഭാഗത്തിന്റെ പേര് എടുത്ത് കാണിക്കുന്നതെന്ന് ഞാൻ ചോദിക്കുന്നത്.
അല്ല, അത് ഒരു കഥയുടെ അല്ലെങ്കിൽ ഒരു കഥാകൃത്തിന്റെ സ്വാതന്ത്ര്യമാണ്. അത് നമ്മുടെ മനസ്സിലൊരു കഥ അങ്ങനെയാണ് പോകുന്നത്. അതുകൊണ്ട് ആ ഒരു രീതിയിൽ ചിത്രീകരിച്ചു, അത്രയേ ഉള്ളൂ.
അപ്പം ചിത്രം എന്തായാലും ജൂൺ ഏഴിന് റിലീസ് ആവുകയാണ്. അപ്പം കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാൻ?
കാണാൻ പറ്റുന്ന പ്രേക്ഷകരോട് ഞാൻ നേരത്തെ ഒന്ന് രണ്ടിടത്ത് സൂചിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരിക്കൽ കൂടി അത് പറഞ്ഞുകൊള്ളട്ടെ, ചിത്രം കണ്ടു മാത്രമേ വിലയിരുത്താവൂ. ചിത്രം കാണുന്നതിന് മുൻപോ അല്ലെങ്കിൽ അതിന്റെ ട്രെയിലർ കണ്ടിട്ടോ പോസ്റ്റർ കണ്ടിട്ടോ റിവ്യൂ മുതലായ മോശമായിട്ടുള്ള റിവ്യൂ, പോസിറ്റീവായിട്ടാണെങ്കിൽ എന്ത് കൊണ്ടിട്ടുള്ളൂ, കുഴപ്പമില്ല. മോശമായിട്ടുള്ള റിവ്യൂ ഇട്ട് ചിത്രത്തിനെ തകർക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാവരുത് ആരുടെ ഭാഗത്തുനിന്നും. അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ആ വ്യാജമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർത്തി നമ്മുടെ മാനസികാവസ്ഥയെ ദോഷം ചെയ്യരുത്. എല്ലാവരും ചിത്രം കാണുക. കണ്ടതിന് ശേഷം എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് റിവ്യൂ ഇടാം, നല്ലതായാലും ചീത്തയായാലും. മോശമായിട്ടുള്ള റിവ്യൂ ആണെങ്കിൽ ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്യും, ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാവും. നല്ലതാണെങ്കിൽ പ്രചോദനമാകും, സന്തോഷം ഉണ്ടാവും. അങ്ങനെ ചെയ്യുക, അല്ലാതെ അതിന്റെ സത്യാവസ്ഥകൾ അറിയാതെ ഒന്നിനും പ്രതികരിക്കാതിരിക്കുക. എല്ലാവരും തിയേറ്ററിൽ ചെന്ന് കാണുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
സിനിമാ പ്രവർത്തകനാണ്. അപ്പം ആ, അന്നൊന്നും ഇല്ലാത്ത ഒരു പ്രശ്നങ്ങൾ ഇപ്പം ഒരു പ്രസ്ഥാനത്തിൽ വന്നതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പം ഇത് സാറിന് മാത്രമല്ല, ഈ പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കും കൂടി വരുന്നുണ്ട്. ഇപ്പം വെച്ചാൽ പുതിയ നടന്മാർക്ക് പോലും ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ട് ഈ സിനിമാ മേഖലയിൽ പ്രശ്നം വരുന്നുണ്ട്. അത് എങ്ങനെയാണ് സാർ നോക്കി കാണുന്നത്? ഈ ഈ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചുകൊണ്ടാണോ ഇങ്ങനെ ടാർഗറ്റ് ആവുന്നത്? അങ്ങനെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഒന്നാമത് ഞാൻ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആളല്ല, രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളുമല്ല. എനിക്ക് പ്രത്യേക രാഷ്ട്രീയവും ഇല്ല. ഒരു കലാകാരന് രാഷ്ട്രീയം ഉണ്ടാകരുതെന്ന് വിശ്വസിക്കുന്ന ആളും കൂടെയാണ് ഞാൻ. കാര്യം കലാകാരനൊരു പൊതു സ്വത്താണ്. അപ്പൊ എല്ലാ ആൾക്കാരും ഒരുപോലെ കാണേണ്ടതാണ്. എനിക്ക് രാഷ്ട്രീയമില്ല. പിന്നെ ഇപ്പോഴത്തെ ഈ പറഞ്ഞ വിഷയങ്ങൾ ഇപ്പം മമ്മൂട്ടിയുടെ പുറത്തല്ലല്ലോ, പലരെ പലതുപോലെ ആക്രമണങ്ങൾ വരുന്നില്ലേ? അതൊരു സോഷ്യൽ മീഡിയയുടെ, നേരത്തെ ജയം പറഞ്ഞ പോലെ, ഒരു പണിയില്ലാതിരിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു പണി വേണ്ടേ? അപ്പം ഈ ചന്ദ്രൻ ഉദിച്ച് നിൽക്കുമ്പോ കുറെ നായ്ക്കൾ കുരയ്ക്കും. അത് കുരയ്ക്കട്ടെ, എന്നിട്ട് ചന്ദ്രൻ അവിടെ ഉദിക്കാതെ പോവാണോ? ഇല്ലല്ലോ, അത് ഉദിച്ച് നിന്നോളും, ഇവൻ കുരച്ചോണ്ടിരിക്കും. കുരച്ച് കുറച്ച് കഴിയുമ്പോ അവന്റെ ഭാഗം കഴിക്കുമ്പോ കുര നിർത്തും. അത്രയേ ഉള്ളൂ. അത് നമ്മൾ ആ വില കൊടുത്താൽ മതിയായിരുന്നു, നായുടെ വില കൊടുത്താൽ മതിയായിരുന്നു.
ഡയറക്ടർ സാറിനോടാണ്. ഇപ്പൊ നമ്മുടെ കാൻ ചലച്ചിത്രമേളയില് വിമൺ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു മൂവി ഗ്രാൻഡ് പ്രീ അവാർഡൊക്കെ കരസ്ഥമാക്കി നമ്മുടെ മലയാളികളും അതിനകത്തുണ്ട്. വളരെ അഭിമാനമായ അഭിമാനകരമായിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഇത് മായമ്മ എന്ന് പറയുന്ന ഒരു വിമൺ ഓറിയന്റഡ് മൂവിയാണെന്ന് സാർ പറഞ്ഞല്ലോ. അപ്പോ നമ്മുടെ കാനിൽ ഇപ്പൊ അവാർഡൊക്കെ മേടിച്ച മൂവിയുടെ അവരുടെ ആ ഒരു ചർച്ചയുടെ അല്ലെങ്കിൽ സംസാരത്തിന്റെ സമയത്തൊക്കെ പറഞ്ഞു കേട്ടു, അത് പ്രൊഡ്യൂസറിനെയൊക്കെ അവർ സമീപിച്ച സമയത്ത് മൂവി വിമൺ ഓറിയന്റഡ് ആയതുകൊണ്ട് പലരും പുറകിലേക്ക് മാറിയ ചില അനുഭവങ്ങൾ ഉണ്ടായി എന്നുള്ളത്. അതുപോലെ നമ്മുടെ മായമ്മയ്ക്ക് എന്തെങ്കിലും തിക്ത അനുഭവങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് പോയപ്പോ ഉണ്ടായോ, വിമൺ ഓറിയന്റഡ് ആയതുകൊണ്ട്?
ഇല്ല, ഇല്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. കാര്യം വെച്ച് കഴിഞ്ഞാല് ഇത് നിർമ്മിച്ചിരിക്കുന്നത് പുണർതം ആർട്സ് ഡിജിറ്റൽ എന്നുള്ളൊരു കമ്പനിയാണ്. ആ കമ്പനിയിൽ ഒരു ഏഴെട്ട് പേര് അതിൻ്റെ ഭാരവാഹികളുണ്ട്. അവരെല്ലാവരും കൂടെ ചേർന്ന് ആണ് ഇതിൻ്റെ ഫിനാൻസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം എന്നെയാണ് അവർക്ക് വിശ്വാസം, എൻ്റെ വാക്കുകളാണ് അവർക്ക് വിശ്വാസം, അതിൽ കവിഞ്ഞ അവർക്കൊന്നുമില്ല. അപ്പം അതിൻ്റെ നൂറ് ശതമാനം ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് പിന്നെ ഇതിന് ഇറങ്ങിയത്. അതുകൊണ്ട് ഞാനൊരു സബ്ജക്റ്റ് അവരുടെ അടുത്ത് പറഞ്ഞു, അവർ പറഞ്ഞു രമേശിന് വിശ്വാസം ഉണ്ടെങ്കിൽ മുമ്പോട്ട് പോവാം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ഭയമില്ല.
അല്ല, ഒരു സിനിമ വിജയിക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിയേറ്ററിൽ തന്നെ പോയി കാണണം. എല്ലാവരും തിയേറ്ററിൽ പോകണം. ഇപ്പോ രമേശ് പറഞ്ഞതുപോലെ ഈ റിവ്യൂ ചെയ്യുന്നത് യഥാർത്ഥം പറഞ്ഞാൽ ഒരു സിനിമയെ സിനിമയെ യഥാർത്ഥ പറഞ്ഞാൽ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലുള്ള റിവ്യൂ തന്നെ നിർത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം തിയേറ്ററിൽ പോകുന്ന ഒരാൾ, ഇപ്പൊ ഞാൻ സിനിമ കാണുമ്പോൾ എനിക്കിഷ്ടപ്പെടുന്ന സിനിമ ഇവിടെ ഇരിക്കുന്ന മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. നമുക്ക് ഓരോരുത്തരും അവരുടെ പെർസ്പെക്റ്റീവിലാണ് ഓരോ സിനിമ കാണുന്നത്. അപ്പം ആ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഒരാൾക്ക് ഒരു റിവ്യൂ ഇടുമ്പോൾ ആ റിവ്യൂ ഇടുന്ന പെർസ്പെക്റ്റീവ് അയാളുടെ പെർസ്പെക്റ്റീവിലാണ് അയാളുടെ സിനിമയെ കുറിച്ച് റിവ്യൂ ഇടുന്നത്. അപ്പൊ അയാളുടെ പെർസ്പെക്റ്റീവ് മറ്റുള്ളവരെല്ലാം തലയിൽ അടിച്ചേൽപ്പിക്കണമെന്ന് പറയുന്നത് ഒരു തെറ്റായ നിലപാടാണ്. നിങ്ങൾക്ക് റിവ്യൂ ഇടണമെങ്കിൽ ഇട്ടോളൂ, ആ സിനിമ തിയേറ്ററിൽ നിന്ന് മാറിയതിനു ശേഷം മറ്റു ഒ ടി ടി പ്ലാറ്റ്ഫോമിലോ അല്ലെങ്കിൽ ചാനലിലോ വരുന്നതിന് മുമ്പ് ഇട്ടോളൂ. അപ്പൊ പക്ഷെ അവർക്ക് അത്രത്തോളം റീച്ച് കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. അപ്പൊ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പ്രോഡക്റ്റിനെ, പ്രത്യേകിച്ച് സിനിമ എന്ന് പറയുമ്പോൾ ഒരു കല മാത്രമല്ല, അതൊരു കച്ചവടം കൂടെയാണ്. കച്ചവടം ചേർന്ന കലയാണ് സിനിമ. ആ സിനിമയെ അല്ലെങ്കിൽ ആ ഒരു ബിസിനസ്സിനെ, ഒരു സിനിമയ്ക്ക് പൈസ മുടക്കി ഒരു എത്രയോ കോടി രൂപ മുടക്കി ഒരു ആൾക്കാർ അല്ലെങ്കിൽ ഒരു കുറച്ച് ആൾക്കാർ ചേർന്ന് അല്ലെങ്കിൽ ഒരു വ്യക്തി, ആ വ്യക്തി ഒരു സിനിമയെ അയാൾ വളരെ സ്നേഹിച്ചാണ്. ഒരു പ്രൊഡ്യൂസർ, സിനിമ എടുക്കുന്ന പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം ആ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടും അല്ലെങ്കിൽ കലയോടുള്ള ഇഷ്ടം കൊണ്ടാണ് വരുന്നത്. ഒരു മറ്റേത് ബിസിനസ്സിലായാലും നിങ്ങൾ എന്ത് ബിസിനസ് തുടങ്ങിയാലും ആ ബിസിനസ് ഇനി പൊട്ടിപ്പോയാലോ പൂട്ടിപ്പോയാലോ കുറച്ച് ഫർണിച്ചർ എങ്കിലും അവിടെ ബാക്കി കാണും. ഈ സിനിമയിലാണ് ഒരു സാധനം പോലും ബാക്കി ഉണ്ടാവാത്തത്. ചിലപ്പോൾ അല്പം വല്ല കോസ്റ്റ്യൂമോ എല്ലാം ബാക്കി ഉണ്ടായേക്കും, വല്ല ഇട്ട തുണിയുടെ ബാക്കി, അല്ലാതെ ഒരു സാധനം പോലും. പണ്ട് ഫിലിം പെട്ടിയെങ്കിലും ഉണ്ടാകും, ഇപ്പൊ ഫിലിം പെട്ടി പോലും ഇല്ല. അപ്പൊ അങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി ആ സിനിമയെ ഇഷ്ടപ്പെട്ട് ആ സിനിമയെ സ്നേഹിച്ച് കലയെ സ്നേഹിച്ച് വരുന്ന ഒരാളാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ മാത്രമല്ല, ഈ സിനിമ എന്ന് പറയുമ്പോൾ ഒരു സിനിമ കൊണ്ട് എത്രയോ എത്രയോ ആൾക്കാരാണ് ജീവിക്കുന്നത്. നടീനടന്മാരായാലും മറ്റു ടെക്നീഷ്യൻസ് ആയാലും എന്തിന് എത്രയോ തിയേറ്റർ ആയാലും, തിയേറ്ററിനകത്ത് കാറ് പാർക്ക് ചെയ്യുമ്പോൾ അതിന് ഫീസ് വാങ്ങിക്കുന്ന ആള് പോലും സിനിമ കൊണ്ട് ജീവിക്കുന്നതാണ്. അപ്പൊ എത്രയോ പേരുടെ ഒരു ജീവിത മാർഗമാണത്. അപ്പൊ അതിനെ അനാവശ്യമായിട്ട് നമുക്ക് കുറച്ച് റീച്ച് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മളെ കുറച്ച് ആൾക്കാർ അറിയാൻ വേണ്ടി, നമ്മൾ ഒരു ആളാകാൻ വേണ്ടി ഒരു സിനിമയെ വെറുതെ ഈ നിരൂപണം ചെയ്ത് നശിപ്പിക്കരുത്. അത് ഇപ്പൊ നിയമപരമായിട്ട് പോലും കോടതി വരെ ഇടപെട്ടിട്ടുണ്ട്. അതിൽ ഈയിടയ്ക്ക് ബോംബെയിലോട്ട് വേണം ഒരു സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം ആ സിനിമയുടെ റിവ്യൂ വന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആ സിനിമ അന്ന് റിലീസ് ചെയ്തില്ല. ആ റിലീസ് മാറിപ്പോയി, റിവ്യൂ കയറിപ്പോയി. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ പോസ്റ്റർ കണ്ടിട്ടോ ട്രെയിലർ കണ്ടിട്ടോ വെച്ച് റിവ്യൂ തട്ടിവിടും. പക്ഷെ സിനിമ നിർഭാഗ്യവശാൽ അന്ന് റിലീസ് ചെയ്തില്ല, പിറ്റേ ദിവസമാണ് റിലീസ് ചെയ്തത്. അപ്പൊ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ സിനിമയ്ക്ക് റിവ്യൂ ഇട്ടു. അതുപോലെ തന്നെയാണ് ഇവിടെ പലരും റിവ്യൂ ഇടുന്നത്. തിയേറ്ററിൽ പടം ഓടിക്കൊണ്ടിരിക്കുന്നതിന് മുമ്പ് റിവ്യൂ ഓൺലൈനിൽ കയറി കഴിയും. ആരാദ്യം ഇടും എന്നുള്ളതാണ്. റിവ്യൂ മത്സരമാണ് നടക്കുന്നത്. അപ്പൊ അതിൽ ആരാദ്യം ഇടും, ആർക്കാണ് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നത്, അതിനുവേണ്ടി ശ്രമിച്ച് പാവപ്പെട്ട ഒരു പ്രൊഡ്യൂസർ, അയാൾ അയാളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളും അയാൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പൈസയും ഭാര്യയുടെ വെട്ടുതാലി വരെ വിറ്റിട്ടായിരിക്കും ചിലപ്പോൾ സിനിമ ചെയ്യുന്നത്. അങ്ങനെ ഒരാളിനെ ഒരു കുട്ടിച്ചോറാക്കരുത്, അവരുടെ കുടുംബത്തെ നശിപ്പിക്കരുത്. അതിനുവേണ്ടി ഇത്തരം റിവ്യൂകൾ ഇട്ട് സിനിമയെ നശിപ്പിക്കരുത്. ജനം കണ്ട് തീരുമാനിക്കട്ടെ, ജനം ഇഷ്ടപ്പെടില്ല ഇഷ്ടപ്പെടണ്ട, അവർ തീരുമാനിക്കട്ടെ. എന്തിനാണ് ജനത്തിന്റെ മസ്തിഷ്ക അവരുടെ മസ്തിഷ്കത്തിൽ കയറി നിങ്ങൾ പെരുമാറുന്നത്? അവരവര് കാണട്ടെ, അവരവർ അവരുടെ ഇഷ്ടം പോലെ. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഞാൻ കാണുന്ന പോലെ ആയിരിക്കില്ല മറ്റൊരാൾ കാണുന്നത്. അപ്പൊ അവരെല്ലാം കണ്ട് അവർക്ക് ഇഷ്ടപ്പെടണ ഇഷ്ടപ്പെട്ട്, ഇഷ്ടപ്പെടുന്നില്ല ഇഷ്ടപ്പെടട്ടെ, ഇഷ്ടപ്പെടുന്നില്ല ഇഷ്ടപ്പെടണ്ട. പക്ഷെ എന്തിനാ അവരെ തലയിൽ കയറി നിങ്ങൾ പ്രവർത്തിക്കുന്നത്? ദയവ് ചെയ്ത് ഈ റിവ്യൂ എന്നുള്ള സംഭവമേ നിർത്തണമെന്നാണ് എന്റെ അഭിപ്രായം. എന്തായാലും ഈ സിനിമ എല്ലാ പ്രേക്ഷകരും ഒന്ന് കാണണം. ഈ സിനിമയെ ഒരു വിജയമാക്കണം. ഇത് നിങ്ങൾക്കൊരു നൊസ്റ്റാൾജിക് മെമ്മറികൾ തരുന്ന സിനിമ തന്നെയായിരിക്കും.